ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജിക്കെതിരെ Muslim League സുപ്രീം കോടതിയെ സമീപിച്ചു. ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജിയിൽ കക്ഷി ചേരാൻ Muslim League സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകി. ലീഗിന് വേണ്ടി P K Kunhalikutty, E T Muhammad Basheer എന്നിവരാണ് സുപ്രീം കോടതിയിൽ കക്ഷി ചേരൽ അപേക്ഷ നൽകിയത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേർന്നു. ബാലുചേട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവരുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്? ഈ കക്ഷി ചേർന്നുകൊണ്ട് മുന്നോട്ട് ഈ നിയമം എങ്ങനെ കൊണ്ടുപോകണം, ഏത് തരത്തിൽ ഇടപെടൽ നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഈ ആരാധനാലയ സംരക്ഷണ നിയമം നാളെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി Muslim League ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത് M L A P K കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ ലോക്സഭാ അംഗം ഇ ടി മുഹമ്മദ് ബഷീറുമാണ് ലീഗിനു വേണ്ടി ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. ലീഗ് ഈ ആരാധനാലയ നിയമം നിലനിർത്തണമെന്ന ആവശ്യമാണ് ഈ അപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ ആരാധനാലയ നിയമത്തിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്തുവാൻ വേണ്ടി കഴിയില്ല എന്നാണ് ലീഗ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ് ഈ ആരാ ഈ മതേതരത്വം. മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആരാധനാലയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടിസ്ഥാന ഘടനയെ മാറ്റാൻ വേണ്ടി കഴിയില്ല എന്ന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് നിലനിൽക്കുന്ന.
ശരി ബാലുചേട്ടാ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജിക്കെതിരെയാണ് ഇപ്പോൾ Muslim League കോടതിയെ സമീപിച്ചത്.